Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്കൊരു banana Cutlet റെഡിയാക്കിയാലോ? അപ്പോൾ എപ്പോഴും ചിക്കനും ബീഫൊക്കെ വെച്ചല്ലേ നമ്മൾ Cutlet റെഡിയാക്കുന്നത്. ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയാലോ? അപ്പോൾ അതിനുവേണ്ടി മൂന്ന് പഴുത്ത ഏത്തപ്പഴം നമുക്കെടുക്കാം. അത് ഇതേപോലെ നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നമുക്കൊന്ന് നെയ്യിലിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ പഴമൊക്കെ പകുതി ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് വൺ ബൈ തേർഡ് കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. ഈ പഴമൊക്കെ നല്ലപോലെ കുക്കായി ഉടഞ്ഞു വരുന്ന ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. നമുക്കിതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ പഴമൊക്കെ നല്ലപോലെ കുക്കായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ കട്ട്ലേറ്റിൻ്റെ കോട്ടിങ്ങിനായിട്ടൊരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, ഒരു നുള്ളു ഉപ്പും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. കട്ടയൊന്നും ഇല്ലാതെ വേണം നമ്മളിത് എടുക്കാനായിട്ട്. നല്ലപോലെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ഈ ബാറ്റർ ഇരിക്കാനായിട്ട്. ഇതാ നമ്മുടെ കോട്ടിങ്ങിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ പഴം ഉടച്ചത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ പഴമൊക്കെ നല്ലപോലെ ചൂടാറി വന്നിട്ടുണ്ട്. വീണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് പിടിച്ചെടുക്കാം. ഞാൻ സാധാരണ കട്ട്ലേറ്റൊക്കെ എടുക്കുന്ന രീതിയിൽ തന്നെയാണ് പിടിച്ചെടുക്കുന്നത്. ഇതേപോലെ കുറച്ച് മാവെടുത്ത് ഒന്ന് ബോളാക്കിയതിന് ശേഷം കൈയുടെ ഉള്ളിൽ വെച്ച് ഇതേപോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഈ രീതിയിൽ തന്നെ നമുക്ക് എല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളെല്ലാം തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ഒരു കോട്ടിങ്ങിന് വേണ്ടി ബ്രെഡ് സ്ലൈസ് ഇതേപോലെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മൈദ ഗോതമ്പൊടിയുടെ ഒരു മിക്സ് ബാറ്റർ റെഡിയാക്കിയതും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മുടെ ഈ മൈദ മിക്സിയിലൊന്ന് മുക്കിയെടുക്കാം. നമ്മൾ ഇതേപോലെ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് ഫുള്ളായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നേരെ ഇതെടുത്ത് എക്സസ് ആയിട്ടുള്ള ബാറ്റർ മാറ്റിയിട്ട് നമുക്ക് ഇതേപോലെ നമ്മുടെ ബ്രെഡ് ക്രംസിലും ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ ഒരെണ്ണം ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മൾ. ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതാ ഇപ്പോൾ നമ്മൾ കോട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലപോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഇതേപോലെ ഇട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതാ അങ്ങനെ നമ്മുടെ banana കട്ട്ലേറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് എണ്ണയിൽ നിന്ന് എടുത്തിട്ട് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ അങ്ങനെ നമ്മുടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിത് സെർവ് ചെയ്യുമ്പോൾ banana Cutlet ആണെന്ന് പറഞ്ഞ് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് കാണുമ്പോൾ ചിക്കനോ അല്ലെങ്കിൽ ബീഫ് കട്ട്ലേറ്റോ ആണെന്ന് വിചാരിക്കും. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ, ബൈ.